ചില ആളുകൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു മധുരത്തിനോട് ക്രേവിങ്സ് വരും. ഇപ്പം കുടവയറുള്ള ആളുകൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടീഷൻസ് ഒക്കെ ഉള്ള ആളുകൾക്കൊക്കെ ആയാലും അമിതമായിട്ട് ഈ SugarCravings ഉണ്ടാവും. ഈ അമിതമായിട്ട് SugarCravings ഉണ്ടാവുക എന്ന് പറയുമ്പം നമുക്ക് നമ്മളെ ഗട്ടിൽ ഈ ഫംഗൽ ഗ്രോത്ത് ഓവർ ആകുമ്പോൾ, ഈ കാൻഡിഡ ആൽബിക്കൻസ് പോലത്തെ ഫംഗസിൻ്റെ ഓവർ ഗ്രോത്ത് കാരണമാണ് നമുക്ക് ഇത്തരം SugarCravings ഉണ്ടാകുന്നത്. അപ്പോൾ ആ ബാക്ടീരിയൽ അല്ലെങ്കിൽ ഫംഗൽ ഇംബാലൻസ് കാരണം നമുക്ക് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉണ്ടാവും, സ്കിൻ റിലേറ്റഡ് കംപ്ലയിൻസ്, അലർജി കംപ്ലയിൻസും ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഷുഗർ അമിതമായിട്ട് ക്രേവ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഈ ഫംഗൽസിൻ്റെ ഗ്രോത്ത് അമിതമാവും. കാരണം ഈ ഫംഗസിൻ്റെ ഒരു ഒരു ഫെർട്ടിലൈസർ ആയിട്ട് ഈ ഷുഗർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഫംഗൽ ഗ്രോത്ത് അമിതമാകുമ്പോഴാണ് നമുക്ക് പല രീതിയിലുള്ള മെറ്റബോളിക് ഡിസോർഡേഴ്സും ഗ്യാസ്ട്രിക് കംപ്ലയിൻസും ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫംഗൽ ഗ്രോത്തിനെ ബാലൻസ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ബാക്ടീരിയൽ ഫ്ലോറ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും പ്രോബയോട്ടിക് ആഹാരങ്ങൾ കഴിക്കുക. ഗ്രീക്ക് യോഗേർട്ട് കഴിക്കാം, അല്ലെങ്കിൽ തൈര് കഴിക്കാവുന്നതാണ്, പഴങ്കഞ്ഞി, എള്ളെണ്ണ ഇട്ടിട്ടുള്ള അച്ചാറൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നല്ലപോലെ ഉൾപ്പെടുത്തുക, ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ ഉൾപ്പെടുത്താവുന്നതാണ്.